കാട്ടാക്കട മണ്ഡലത്തിലെ വ്യത്യസ്തങ്ങളായ പ്രതിഭകളായ കുട്ടികളെ തെരഞ്ഞെടുത്ത് അവരെയും വിദേശ രാജ്യങ്ങളിൽ പ്രവാസ ലോകത്ത് ജീവിക്കേണ്ടി വന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ നാടിനെയും നമ്മുടെ സംസ്കാരത്തെയും അനുഭവപ്പെടുത്തുന്നതിന് വേണ്ടി അകം വിദ്യാർത്ഥികളുടെയും പുറം വിദ്യാർത്ഥികളുടെയും ഒരു സഹവാസ സംഗമം സംഘടിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയും അത് കേരള സർക്കാർ സാംസ്കാരികകാര്യ വകുപ്പിന്റെ കീഴിലുള്ള മലയാളം മിഷൻ മലയാളം മിഷന്റെ സാംസ്കാരിക വിനിമയ പരിപാടിയുമായി അതിനെ ബന്ധപ്പെടുത്തുകയും അങ്ങനെ വേരുകൾ ചിറകുകൾ എന്ന പേരിൽ മൂന്ന് ദിവസത്തെ ഈ അകം കുട്ടികളുടെയും പുറം കുട്ടികളുടെയും സഹവാസം എന്ന പുതിയൊരാശയം വയ്ക്കുകയാണ്. ഇങ്ങനെ രാജ്യത്തിനകത്തുള്ള അല്ലെങ്കിൽ സംസ്ഥാനത്തിനകത്തുള്ള കുട്ടികളെയും കുട്ടികളുടെ വീടുകളിൽ തങ്ങിക്കൊണ്ട് രാജ്യത്തിന് പുറത്തുള്ള മലയാളി കുട്ടികൾ കേരളത്തെ അനുഭവിക്കുക എന്ന് പറയുന്നത് ആദ്യമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ വിദേശ രാജ്യങ്ങളിൽ പ്രവാസ ലോകത്ത് ജീവിക്കുന്ന കുട്ടികൾക്ക് നാടിന്റെ ജീവിത അനുഭവങ്ങൾ നേരിട്ട് ലഭിക്കുന്നതിന് പര്യാപ്തമായ രീതിയിലുള്ള ഒരു തുടക്കമാണ് ഈ വേരുകൾ ചിറകുകൾ എന്ന ഈ സഹവാസ പരിപാടിയിലൂടെ ഞങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് എട്ട്, ഒൻപത്, പത്ത് തീയതികളിലാണ് ഇത് നടക്കുന്നത്. ജി സി സി രാഷ്ട്രങ്ങളിൽ നിന്നും ഉള്ള ഇരുപത്തിയഞ്ച് കുട്ടികൾ, തിരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികളാണ് ഈ ക്യാമ്പിൽ സംബന്ധിക്കുന്നത്. കാട്ടാക്കട മണ്ഡലത്തിൽ നിന്ന് വ്യത്യസ്ത വിവിധ സ്കൂളുകളിൽ നിന്ന് വ്യത്യസ്ത ശേഷികൾ നേരത്തെ അവരെ അവർക്കൊരു എൻട്രി പരീക്ഷ പോലെ സംഘടിപ്പിച്ച് അവരിൽ നിന്ന് വിവിധ ശേഷി മണ്ഡലങ്ങളിൽ കാര്യശേഷി തെളിയിച്ച മക്കളെ ഇരുപത്തിയഞ്ച് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിലെ ഇരുപത്തിയഞ്ച് കുട്ടികളും ഒപ്പം പ്രവാസ ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുപത്തിയഞ്ച് കുട്ടികളുമാണ് ഈ ഇതിൽ പങ്കെടുക്കുന്നത്. ഈ പുറത്തു നിന്നുള്ള ഇരുപത്തിയഞ്ച് കുട്ടികളും ഈ സഹവാസത്തിൽ താമസിക്കുന്നത് ഈ അകത്തു നിന്നുള്ള കൂട്ടുകാരായ ഇരുപത്തിയഞ്ച് കുട്ടികളുടെ വീട്ടിലാണ്. ഒരു പ്രവാസി കുട്ടി നാട്ടിലെ ഒരു പ്രവാസി കുട്ടിയുടെ കൂട്ടുകാരിയായി, നാട്ടിലെ ഒരു കുട്ടിയുടെ കൂട്ടുകാരിയായി അല്ലെങ്കിൽ കൂട്ടുകാരനായി അവരുടെ അച്ഛനമ്മമാരോടൊപ്പം ഈ മൂന്ന് ദിവസവും താമസിച്ചുകൊണ്ടാണ് ഈ സഹവാസത്തിൽ പങ്കെടുക്കുന്നത് എന്നതാണ് എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജൈവപരമായ സവിശേഷത. സഹ്യനിൽ നിന്ന് സാഗരം വരെ എന്നൊരു യാത്ര ഇതിനോടൊപ്പം ഞങ്ങൾ സംഘടിപ്പിക്കുന്നു. അതായത് നമുക്കറിയാം, നമ്മുടെ നാടിന്റെ ഒരു ഭൂമിശാസ്ത്രം നമുക്കറിയാം. നമുക്ക് മലനാടുണ്ട്, ഇടനാടുണ്ട്, തീരപ്രദേശമുണ്ട്. അങ്ങനെ ഏകദേശം ശരാശരി അറുപത് കിലോമീറ്റർ ഉള്ള ഒരു കുഞ്ഞു നാടാണ് നമ്മുടെ കേരളം. അപ്പൊ ആ കേരളത്തിന്റെ ആ ഭൂമിശാസ്ത്ര ദർശനവും ആ ഭൂമിശാസ്ത്രത്തിലൂടെ നമ്മുടെ കാർഷിക സമൃദ്ധിയുടെ അടയാളപ്പെടുത്തലുകളും അതോടൊപ്പം വളർന്നു വന്ന നവോത്ഥാന മൂല്യങ്ങളും നമ്മുടെ സംസ്കാരവുമെല്ലാം നമ്മുടെ കുട്ടികളെ അനുഭവിച്ച് മനസ്സിലാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഈ വേരുകൾ ചിറകുകൾ എന്ന സഹ്യൻ എന്ന പരിപാടിയുടെ ഭാഗമായ സഹ്യനിൽ നിന്ന് സാഗരം വരെ എന്ന യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോ നമ്മൾ കഴിയുന്നതും നെയ്യാറിന്റെ പരമാവധി ഇപ്പം കോട്ടൂർ പിന്നെ ആന വളർത്തൽ കേന്ദ്രത്തിൽ പോയി ആനയുമായി ബന്ധ പ്രകൃതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവരെ അനുഭവിപ്പിക്കുന്നതോടൊപ്പം തന്നെ ആദിവാസി ജീവിതം അവരെ മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി ആദിവാസി മൂപ്പൻ ശ്രീ മല്ലങ്കാണിയുടെ നേതൃത്വത്തിലുള്ള ആദിവാസി സംഘവുമായി നമ്മുടെ കുട്ടികൾ സംവദിക്കും. അപ്പോൾ ആദിവാസി ജീവിതം എന്താണെന്നും നമ്മുടെ തനത് ജീവിതം എന്താണെന്നും എങ്ങനെയാണ് അവരുടെ ഭക്ഷണ രീതി, എന്താണ് അവരുടെ വസ്ത്രധാരണ രീതി, എങ്ങനെയാണ് അവരുടെ പാർപ്പിട രീതികൾ, എങ്ങനെയാണ് അവരുടെ കല, എങ്ങനെയാണ് അവരുടെ മറ്റു കാര്യങ്ങൾ, ജീവിതം എന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ നേരിട്ട് അനുഭവിക്കുന്ന രീതിയിൽ അവിടെ ആ അനുഭവങ്ങൾ കുട്ടികൾക്ക് കിട്ടും. ചാറ്റുപാട്ട് പോലുള്ള അവരുടെ ആ തനത് കലാരൂപങ്ങളെയും ഈ കുഞ്ഞുങ്ങളെ പരിചയപ്പെടുത്തി പിന്നെ നെയ്യാർ ഉത്ഭവിക്കുന്നത് കാണിച്ചു കൊടുത്തൊരു നദി എങ്ങനെ തുടങ്ങുന്നു, ആ നദി എങ്ങനെ അവസാനിക്കുന്നു എന്ന് പൂവാറിൽ പൂവാറ് വരെയുള്ള തീരങ്ങളിലൂടെ യാത്ര ചെയ്യുകയാണ് ചെയ്യുന്ന കുട്ടികൾ ഈ മൂന്ന് ദിവസക്കാലം. അപ്പോ ഒരു നദി തുടങ്ങുന്നത് എങ്ങനെയാണെന്നും അത് ഒഴുകി അസ്തമിക്കുന്നത് എങ്ങനെയാണ്, ഒഴുകി എത്തുന്നത് എങ്ങനെയാണെന്നുമാണ് ആ പോക്കിൽ എങ്ങനെയാണ് കൾച്ചർ, സംസ്കാരം ഉണ്ടാകുന്നതെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കും. അങ്ങനെ ഈ വരുന്ന വരവിൽ നമ്മൾ കുട്ടികളെ വയൽ കാണ ഇപ്പൊ നമ്മൾ മലനാട് കാണിച്ചു കൊടുത്തു, അവിടുത്തെ ആദിവാസി സംസ്കാരം കാണിച്ചു കൊടുത്തു. തിരിച്ച് ഇടനാടിലേക്ക് ഇറങ്ങുമ്പോൾ ഇടനാട് നമ്മുടെ സമതലത്തിലേക്ക് വരുമ്പോൾ അവിടെ കൃഷി എങ്ങനെ സംഭവിക്കുന്നു, അപ്പോൾ നമ്മളൊരു വയൽ അതിനുവേണ്ടി ഒരുക്കുന്നുണ്ട്. ആ വയലിൽ എങ്ങനെയാണ് വയൽ ഒരുക്കുന്നത് എങ്ങനെയാണെന്ന് കുട്ടികളെ അനുഭവിപ്പിച്ചു കൊടുക്കും. കുട്ടികൾ തന്നെ ഇൻവോൾവ് ആയി ഈ കൃഷി എന്താണെന്ന്, നെല്ല് എന്താണെന്ന്, നെൽകൃഷി എങ്ങനെയാണ്, വിത്ത് എന്താണെന്നും അത് വിതയ്ക്കുന്നത് എങ്ങനെയാണെന്നും എല്ലാം മനസ്സിലാക്കുന്ന രീതിയിൽ കുട്ടികളെ തന്നെ ഇൻവോൾവ് ചെയ്തിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്. ഒൻപതാം തീയതി അത് നടക്കും. അത് കഴിഞ്ഞ് അവിടെ നിന്ന് വീണ്ടും ഞങ്ങൾ യാത്ര ചെയ്ത് പോകുന്നത് അരുവിപ്പുറത്തേക്കാണ്. ശ്രീനാരായണ ഗുരുദേവൻ എങ്ങനെയാണ് മതേതരമായ ആത്മീയ ബോധം അടയാളപ്പെടുത്തിക്കൊണ്ട് എല്ലാവരും എല്ലാവർക്കും വിശ്വസിക്കാൻ കഴിയുന്ന രീതിയിൽ എങ്ങനെ ആത്മബോധത്തെ അടയാളപ്പെടുത്താമെന്ന് കേരള ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ അരുവിപ്പുറം അവർ കാണിച്ചു കൊടുക്കും. ആ പ്രതിഷ്ഠ കാണിച്ചു കൊടുക്കും. എവിടെ നിന്നാണ് ആ കല്ല് അദ്ദേഹം അവിടെ ഉയർത്തി അതൊരു അടയാളമാക്കിയതെന്നുള്ളത് കാര്യമെല്ലാം മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് കുട്ടികൾ നേരെ പൂവാറ് പോവുകയും ആ പൂവാറ് പോകുന്നതിനിടയിൽ നമ്മൾ തിരിച്ച് വെങ്ങാനൂരിലെത്തി. വെങ്ങാനൂരിൽ അയ്യങ്കാളിയുടെ ആ സ്മാരകം നമുക്കറിയാം. ബഹുമാനപ്പെട്ട എം എൽ എയുടെ നേതൃത്വത്തിൽ ഈ ഊരുട്ടമ്പലത്ത് എം എൽ എയുടെ നേതൃത്വത്തിൽ ഊരുട്ടമ്പലത്ത് പിന്നെ നമുക്കറിയാം പഞ്ചമിയെ കയറ്റിയിരുത്തിയ ബെഞ്ചിനെ ഇല്ലാതാക്കി അല്ലെങ്കിൽ കത്തിച്ചു കളഞ്ഞതിന്റെ അവശിഷ്ടം അവിടെ ഉണ്ട്. അവിടെ ഒരു സ്മാരകമാക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസം സംഭവിച്ചത്, ജനകീയ വിദ്യാഭ്യാസം കേരളത്തിൽ വന്നത് ഏത് രീതിയിലാണെന്നുള്ള അവബോധം കുട്ടികൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി അയ്യങ്കാളിയുടെ സ്മാരകം ഊരുട്ടമ്പലം സ്കൂളുമായി ബന്ധപ്പെടുത്തി അവിടെയും ആ കുട്ടികൾക്ക് അനുഭവം നൽകി. അങ്ങനെ കേരളത്തിന്റെ വിവിധ അല്ല ഈ തെക്കൻ മേഖലയുടെ വിവിധ ഭാഗങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന തരത്തിലാണ് ഈ സഖ്യ. അവസാനം പൂവാറ് പോയി എങ്ങനെയാണ് നദി അവസാനിക്കുന്നത് കാണിച്ചു കൊടുക്കുകയും അവിടെ കടൽ പാട്ടിനെ പരിചയപ്പെടുത്തുകയും കടപ്പുറത്തെ ഭാഷ പരിചയപ്പെടുത്തുകയും അവിടുത്തെ ജീവിതത്തെ, മത്സ്യബന്ധന ജീവിതം എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്ന രീതിയിൽ ആ അനുഭവങ്ങൾ ആ കുട്ടികൾക്ക് നൽകുന്നുണ്ട്. അവസാന ദിവസം ഞങ്ങൾ വീണ്ടും പിന്നെ കേരളത്തിന്റെ അഭിമാനമായിട്ടുള്ള, ഭാരതത്തിന്റെ അഭിമാനമായിട്ടുള്ള ആ, എന്താ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അവരെ പരിചയപ്പെടുത്തിക്കൊണ്ട് വെള്ളാറിലെ ക്രാഫ്റ്റ് വില്ലേജിൽ സമാപിക്കുന്ന രീതി സമ്മേളനം നടന്ന് അവിടെ വെച്ച് അവർക്ക് അവരുടെ സർട്ടിഫിക്കറ്റുകളും മെമന്റോ എല്ലാം നൽകി ഈ സ- സ- അവസാനിപ്പിക്കുന്ന രീതിയിലുള്ള സമഗ്രമായ ഒരു യാത്രയാണ്, നവീനമായ ഒരു യാത്രയാണ്. സാധാരണഗതിയിലുള്ള ഈ ഇങ്ങനെയുള്ള ഇത് നിന്ന് വ്യത്യസ്തമാണ്. രണ്ട് കാരണം കൊണ്ട് വ്യത്യസ്തമാണ്. പുറത്തു നിന്നുള്ള കുട്ടിയും അകത്തു നിന്ന കുട്ടിയും ഒരുമിച്ച് സന്തോഷത്തോടെ ഒരു ഒരു മാനസിക ബന്ധം ഉണ്ടാക്കുന്ന തരത്തിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, പുറത്തു നിന്നുള്ള കുട്ടി അകത്തു നിന്നുള്ള മക്കളുടെ വീടുകളിൽ ആണ് താമസിക്കുന്നത്. അല്ലാതെ നമ്മൾ ഹാളുകളും മുറികളും ഒക്കെ എടുത്ത് കൊടുക്കുന്ന തരത്തിലുള്ള ഒരു സഹവാസമല്ല ഇത് എന്നുള്ളതാണ് ദയവായി. പിന്നെ മറ്റൊന്ന്, നമ്മുടെ സംസ്കാരത്തെ നേരിട്ട് അനുഭവിക്കുന്ന രീതിയിലാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. മിയാവാക്കി വനം ഉണ്ട്, അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ആ, ബഹുമാനപ്പെട്ട എം എൽ എയുടെ പിന്നെ നേതൃത്വത്തില് അവിടെ ഒരു മിയാവാക്കി വനം നിങ്ങൾക്കറിയാം, പുളിയറക്കോണത്ത് ഗംഭീരമായി വരുന്നുണ്ട്. കുട്ടികൾ അതിൽ അത് മനസ്സിലാക്കുക അറിയും. ബഹുമാന്യനായ പിന്നെ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയാണ് ഈ പരിപാടി എട്ടാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ ആ, ദിവ്യ എസ് അയ്യർ, ഞങ്ങൾ പിന്നെ സ- ഡയറക്ടറായിട്ടുള്ള ദിവ്യ എസ് അയ്യർ ഉൾപ്പെടെയുള്ള മറ്റ് റിസോഴ്സ് പേഴ്സൺസും ഉണ്ടാവും. ഞങ്ങൾ അതിന്റെ ബ്രീഫിംഗ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇത് ബോധ്യപ്പെടുത്താനാണ് ഞങ്ങൾ നിങ്ങളോടൊപ്പം ഇരിക്കുന്നത്.